എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ Dharmasthala യിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ പലരും ആ ഒരു സംഭവം എടുത്തിട്ട് വീഡിയോ ചെയ്യാനായിട്ട് മടിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ വ്യൂസ് കുറവ് വരുന്നത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഈ ഒരു സംഭവം കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് എത്ര ശ്രമിച്ചാലാണ് പറ്റുക. ഇന്ന് സംഭവിച്ചൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച, ഈ വിഷയത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇറങ്ങിത്തിരിച്ച നാലഞ്ച് പിന്നെ മാധ്യമ പ്രവർത്തകർക്ക് നേരെ അവിടെയുള്ള ഒരു സംഘം, ഡി പാർട്ടി എന്നൊക്കെ പറയും, അവരുടെ ഭാഗത്ത് നിന്നും ക്രൂരമർദ്ദനത്തിന് ഇരയാവുകയും അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ. ശരിക്കും ഈ മാധ്യമ പ്രവർത്തകർ അവരിതിനേക്കാളും വലുത് തന്നെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവർ ഈ ഒരു പ്രശ്നത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. പക്ഷെ അവർക്ക് കിട്ടിയത്, ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ മാധ്യമ പ്രവർത്തകർ ഇറങ്ങിയിരിക്കുന്നത്? അവര് എത്രയോ അമ്മമാർക്ക്, അച്ഛന്മാർക്ക്, കുടുംബത്തിലുള്ളവർക്ക് അവർക്ക് അവരുടെ പ്രിയപ്പെട്ടതായിട്ടുള്ള കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെയും കാണാതായതിൻ്റെ ആ ഒരു വിഷമം കണ്ടറിഞ്ഞിട്ട് തൻ്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഈ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവർക്കെതിരെ നടത്തുന്ന ഈ ഒരു ഗൂഢാലോചന അത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് പകൽ പോലെ സത്യമാണ്. എന്താണ് അതിന് പിന്നിലുള്ള കാര്യം എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് നടക്കുന്നത് ഇന്ത്യയിലാണ്. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയും വലിയ അധർമ്മം ഇന്ത്യയിൽ നടന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയൊന്നും ഇതേക്കുറിച്ചിട്ട് അറിയുന്നില്ലേ? അതേ അറിഞ്ഞിട്ടും അറിയാതിരിക്കുന്നതാണോ? നമ്മുടെ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ഇതുമായിട്ടുൾപ്പെടുന്ന നമ്മുടെ മന്ത്രിമാരാരും ഇതേക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നത് കേട്ടില്ല, ഒന്നും പറയുന്നത് കേൾക്കുന്നില്ല. ഇനി എൻ്റെ കയ്യിലെ കുഴപ്പമാണോ എന്നറിയില്ല, ഞാൻ മാത്രം കേൾക്കാത്തതാണോ എന്നും അറിയില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ശരിക്കും നമ്മൾ പ്രതികരിക്കേണ്ടത്. അന്ന് reactionvideochannel ചെയ്യുന്ന തന്നെ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് മിണ്ടുന്നത് പോലും. മറ്റുള്ളവരാരും മിണ്ടുന്നില്ല. എല്ലാവരും രണാസുനയുടെ പിറകിലോട്ടാണ്. രണാസുന എന്ത് ചെയ്യുന്നു, രണാസുന തലകുത്തി മറിയുന്നു, രണാസുനയ്ക്ക് എന്ത് പറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു കഴിഞ്ഞാൽ വ്യൂസ് കുറവായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പുലിവാല് പിടിക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ആരും ഇതേക്കുറിച്ചിട്ടൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും Manaf എന്ന് പറയുന്ന ആ ഒരു പ്രിയപ്പെട്ട സഹോദരന് ഈ ഒരു അവസരത്തിൽ ബിഗ് സല്യൂട്ട് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹമാണ് ഏറ്റവും അധികം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള ജനതയെ ഇങ്ങനെ നിരന്തരം നിരന്തരം പറഞ്ഞ് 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 ഇതിലേക്ക് എന്താണ് പറയുന്നത്, എല്ലാവരും ഇതിലേക്ക് വരണം എന്നുള്ള ആ ഒരു രീതി അതിലേക്ക് കൊണ്ടുവന്നത്. അതായത് ഈ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം കേരളത്തിലുള്ളവരെ കൂടുതലും ബോധവൽക്കരിച്ചത് ന്യൂസ് I T ചാനലും മനാഫും തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ Manaf പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
പോരാട്ടം എന്തിനുള്ള പോരാട്ടമാണ്? ആർക്കു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്? ഒരിത്തിരി ആലോചിച്ചാൽ മതി. ഈ ആളുകളൊക്കെ ഈ അടിയും കുത്തും ഇത് ഒരു വിധത്തിൽ ഇങ്ങനെ കഴിച്ചിലായത് നന്നായി. സാധാരണ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പോരാട്ടത്തിൻ്റെ കൂടെ നിന്ന ആളുകളൊന്നും ഇന്ന് ഭൂമിയിലില്ല. പല പല കാരണങ്ങളും പല പല സാഹചര്യത്തിലായിട്ട് ദുരൂഹമായിട്ട് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. മരണം ഏത് നിമിഷവും ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളത് ഈ പോരാട്ടത്തിൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഈ വിഷയം ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിലെ നേതാക്കന്മാരും. എന്നിട്ടും ഈ ചെറുപ്പക്കാരും, ഇതൊരു സാധാരണക്കാരൻ്റെ പോരാട്ടമാണ്. പണ്ട് നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ള പോരാട്ടക്കാർ, അതേ പോരാട്ടക്കാരനാണ് ഈ കാണുന്ന ആളുകൾ. എന്താ അവർ ചെയ്ത തെറ്റ്? ഒരുപാട് അമ്മമാർക്കും ഒരുപാട് ബന്ധുക്കൾക്കും ഉറ്റവരെ ഉടവരെയും നഷ്ടപ്പെട്ടത്, ആ നഷ്ടപ്പെട്ട ആളുകൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹസികമായ ഈ അഭിഷേക് ബിടെക് വിദ്യാർത്ഥിയാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വേറെ വല്ല നല്ല ജോലിക്കും പോകാൻ നല്ല കഴിവുള്ള ആളാണ്. പക്ഷേ
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് അവിടുത്തെ ഭീകര അവസ്ഥ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ മർദ്ദനമേറ്റവരിൽ കുറേ പേര് കുറേ പേരെന്ന് പറഞ്ഞാൽ നാലഞ്ച് പേർക്ക് മർദ്ദനമേറ്റതായിട്ടാണ് പറയുന്നത്. അതിലൊരാൾ ഭയങ്കരമായിട്ട് ഒമിറ്റ് ചെയ്യുകയും അയാളെ സ്കാനിങ്ങിനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് അതിൽ രണ്ട് മൂന്ന് പേർക്ക് നല്ല സീരിയസ് ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ബാക്കിയുള്ളവർക്കും പരിക്കുകളുണ്ട്. സത്യത്തിൽ സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ ശരിക്കും പറയുവാണെങ്കിൽ ഇത് ഓർക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുകയാണ്. ഇത് നടക്കുന്നത് നമ്മുടെ രാജ്യത്താണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. നേരെ മറിച്ച് വേറെ എവിടെയെങ്കിലുമാണ്, മറ്റേതെങ്കിലും രാജ്യത്തിലായിരുന്നുവെങ്കിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകരൊക്കെ ഇതിന് എതിരെ, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോക്കാരായാലും മാധ്യമ പ്രവർത്തകർക്ക് പ്രവർത്തകരായാലും ഇതേക്കുറിച്ച് വാനോളം പറഞ്ഞുകൊണ്ടേയിരുന്നാന്.
പക്ഷേ ഇതിപ്പോൾ ഇവിടെ ആരും ഒന്നും മിണ്ടുന്നില്ല. നേരെ മറിച്ച് ഉത്തർ എന്താണ് നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റെ ഉത്തരേന്ത്യയിലായിരുന്നുവെങ്കിലും ഇത് പൊടുപ്പും തൊങ്ങലും വെച്ചിട്ട് ഭയങ്കര സംഭവമായേനെ. ഇത് Karnataka യിലായപ്പോഴത്തേക്ക് യൂട്യൂബേഴ്സൊക്കെ മനഃപൂർവ്വം മൗനം ഭജിക്കുകയാണെന്ന് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും അവിടെ നടന്ന ഈ അനീതിക്കെതിരെ ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വരണം. അതാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ നടന്ന ആ ഒരു സംഭവത്തിൽ പരിക്കേറ്റ ആളുകളെ ഒന്ന് കണ്ടിട്ട് വരാം. ശരിക്കും ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഓരോ അപകടങ്ങൾ സംഭവിക്കുമ്പോഴും എനിക്ക് അതാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് തോന്നിയത് നമ്മുടെ കേരളത്തിൽ തന്നെ പ്രളയമുണ്ടായി, അതുപോലെ ഉരുൾപൊട്ടൽ പോലെയുള്ള സംഭവങ്ങൾ, പുറ്റിങ്ങൽ ഉണ്ടായ ആ ഒരു ഭൂകമ്പം, അല്ല സോറി സ്ഫോടനം, ആ ഒരു സ്ഫോടനം പണ്ട് പുറ്റിങ്ങലുണ്ടായല്ലോ, ഇതൊക്കെ ഉണ്ടായ ഉണ്ടായ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ചു, എല്ലാവർക്കും വേണ്ടുന്ന ആശ്വാസമൊക്കെ കൊടുത്തിട്ട് പോയി. ഇത്രയും വലിയൊരു അധർമ്മം നടന്ന അധർമ്മസ്ഥലയിൽ മാത്രം അദ്ദേഹം എന്തുകൊണ്ടാണ് വരാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിന് ആരും അത്രയ്ക്കുള്ള പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതേക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ഞാൻ എന്താ പറയുക, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ വരുമ്പോൾ വ്യൂസ് കുറവാവുന്നത് കാരണമാണ് പല ആളുകളും ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കാനായിട്ട് മടി കാണിക്കുന്നതിൻ്റെ കാരണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും കാണത്തുമില്ല, റിസ്ക് എടുത്ത് വീഡിയോ ചെയ്യുകയും വേണം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അതുപോലെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.